ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ മൂന്നാം പരാതിക്കാരിയുടെ ശബ്ദ സന്ദേശം പുറത്തു വന്ന ഒരു ദിവസം കൂടിയാണ്. നമ്മൾ കഴിഞ്ഞ മണിക്കൂറിൽ ആ ശബ്ദ സന്ദേശമൊക്കെ കേട്ടിരുന്നു. ഈ Feni Nainan chat പുറത്തുവിട്ടത് തന്നെ അധിക്ഷേപിക്കാനാണെന്നാണ് ഈ പരാതിക്കാരി പറയുന്നത്. ഇനിയും പരാതിക്കാർ വരുന്നത് തടയാനാണ് വ്യക്തിഹത്യ ചെയ്യുന്നത് എന്നും ആ നടന്ന സംഭാഷണത്തിന്റെ കുറച്ച് മാത്രമാണ് പുറത്തു വന്നതെന്നും പരാതിക്കാരി പറയുന്നുണ്ട്. നമുക്ക് ആ സംഭാഷണം ഒരിക്കൽ കൂടി കേൾക്കാം.
ഞാൻ അടൂർക്ക് വരാമെന്ന് പറഞ്ഞപ്പോൾ രാഹുലിൻ്റെ അടുത്ത് പറഞ്ഞു, അതിലും ഭേദം കുറച്ച് വിഷം വാങ്ങിക്കൊണ്ട് വരുന്നതാണ്, ഇപ്പം ഇങ്ങോട്ട് വരരുത്, നമുക്ക് പാലക്കാട് വെച്ച് മീറ്റ് ചെയ്യാം, അമ്മ ചേച്ചി എല്ലാവരും തളർന്നിരിക്കുമെന്ന് പറഞ്ഞു. കുറച്ച് ചാറ്റുകൾ മാത്രം പുറത്ത് വിട്ട് എന്നെ പീഡിപ്പിച്ച ഒരാളെ വീണ്ടും എനിക്ക് മൂന്നാല് മണിക്കൂർ കാണണം എന്ന് പറയുമ്പം എന്നെ സ്ലട്ട് ഷെയിം ചെയ്യണം എന്നൊരു ഉദ്ദേശത്തോടുകൂടെ മാത്രമാണ് അത് പുറത്തു വിട്ടെന്നാണ് എനിക്ക് മനസ്സിലായത്. സേഫ് ആയിട്ടുള്ള സ്ഥലം വേണമെന്നാണ് ഞാൻ പറയുന്നത്. അത് ഓഫീസ് പറ്റത്തില്ല എന്ന് പറഞ്ഞ് കൃത്യമായിട്ട് ഞാൻ കാരണം പറയുന്നുണ്ട്, ഇന്ന കാരണം കൊണ്ടാണ് ഓഫീസ് പറ്റത്തില്ല എന്ന് പറയുന്നത്. മറ്റെവിടെയായാലും എനിക്ക് കുഴപ്പമില്ല, രാത്രിയായാലും പകലായാലും കുഴപ്പമില്ല. Because ഞാൻ ഒറ്റയ്ക്കല്ല പോകുന്നത്, എൻ്റെ കൂടെ ആൾക്കാരുണ്ട്, അവിടുന്ന് ആൾക്കാരെ വരണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. രാഹുൽ മുങ്ങും എന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് രാഹുലിനോട് പറയാതെയാണ് ഞാൻ പാലക്കാട് ചെല്ലുന്നത്. അപ്പോൾ പാലക്കാട് ചെന്നപ്പോൾ രാഹുൽ ചെയ്തത്, ആള് എന്നെ കോൾ എടുക്കാതെ രാഹുലിൻ്റെ സ്റ്റാഫിനെ കൊണ്ട്, ഫസലുണ്ട് ആലിവിനുണ്ട്, അവരെ കൊണ്ട് ഇങ്ങനെ മാറി മാറി സംസാരിപ്പിച്ച്.
ഹാൻസ് ആണ് വിവരങ്ങളുമായിട്ട് ചേരുന്നത്. ഹാൻസ്, പരാതിക്കാരിയുടെ ശബ്ദ സന്ദേശം നമ്മൾ കേട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പീഡനത്തിനിരയായ പരാതിക്കാരി പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അന്ന് ക്രൂരമായ പീഡനത്തിനിരയായെങ്കിൽ പിന്നീട് എന്തിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വീണ്ടും രാഹുലിനെ കാണാൻ ശ്രമിക്കണം? ഈ ചോദ്യത്തോടു കൂടിയാണ് കഴിഞ്ഞ ദിവസം Feni Nainan ഈ സ്ക്രീൻഷോട്ടുകളൊക്കെയും പുറത്തുവിട്ടത്. ആ ചോദ്യങ്ങൾക്കുള്ള മറുപടി കൂടിയാണ് അതിജീവിതയുടെ ഈ ശബ്ദ സന്ദേശം. എന്തൊക്കെയാണ് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ?
സേതു, കഴിഞ്ഞ ദിവസമാണ് Feni Nainan തൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെ ഇത്തരം ചാറ്റുകൾ പുറത്തുവിടുന്നത്. ഈ പരാതിക്കാരിയുമായി കഴിഞ്ഞ വർഷം ചാറ്റ് ചെയ്ത വിവരങ്ങളാണ് പുറത്തുവിട്ടത്. ഇതിൻ പ്രകാരം ഈ പരാതിക്കാരി പാലക്കാട് വെച്ച് അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എവിടെയെങ്കിലും വെച്ച് നേരിട്ട് കാണണം എന്നുള്ളൊരു ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നു. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഫെനി പിന്നീട് എന്തിനാണ് കഴിഞ്ഞ വർഷം രാഹുൽ മാങ്കൂട്ടത്തിലിനെ കാണണമെന്നാവശ്യപ്പെട്ട ഒരു വ്യക്തി എന്തിനാണ് പീഡന പരാതി നൽകിയത് എന്നുള്ള ചോദ്യം സാമൂഹ്യ മാധ്യമത്തിലൂടെ ഉയർത്തിയത്. പക്ഷേ അതിന് കൃത്യമായ മറുപടിയാണ് പരാതിക്കാരി നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലാണ് പരാതിക്കാരിക്ക് മിസ്കാരേജ് ഉണ്ടാവുന്നത്. ശേഷം മാനസികമായി വലിയ രീതിയിൽ തളർന്ന അവസ്ഥയിലായിരുന്നു. പിന്നീട് ജൂലൈ മാസം ഇൻസ്റ്റാഗ്രാമിലൂടെ Feni Nainan ഈ പരാതിക്കാരിക്ക് മെസ്സേജ് അയക്കുന്നു. അന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ വയനാട് ചൂരൽമല മുണ്ടക്കൈ കൂപ്പൺ ചാലഞ്ച് നടക്കുന്ന സമയമാണ്. ആ സമയത്ത് കൂപ്പൺ എടുക്കണമെന്നും മത്സരത്തിൽ പങ്കാളിയാവണമെന്നും Feni Nainan ആവശ്യപ്പെടുന്നു. പിന്നീട് അവർ തമ്മിൽ സംസാരിക്കുന്നു. ആ ബന്ധം ഒരു സുഹൃത്ത് ബന്ധമായി മാറുന്നു. രാഹുലുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സംസാരിക്കുന്നു. അപ്പോഴാണ് തനിക്കുണ്ടായ ബുദ്ധിമുട്ട് പരാതിക്കാരി ഫെനിയോട് പറയുന്നത്. ഫെനി സഹായിക്കാം എന്ന് പറയുന്നു. പക്ഷേ പിന്നീട് ഫെനിയുമായി സംസാരിച്ച കാര്യം രാഹുൽ അറിയുകയും തന്നെ അധിക്ഷേപിക്കുകയും ചെയ്തു. ശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുമ്പ് അഥവാ ലോ പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് രാഹുൽ വിവാഹം കഴിക്കണം, ഒരുമിച്ച് ജീവിക്കണം എന്നുള്ള ആവശ്യം ഈ പരാതിക്കാരിയോട് പറയുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ നിരവധി യുവതി യുവതികളെ Rahul Mankootathil പറ്റിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ബലാത്സംഗ കേസ്, ബലാത്സംഗ പരാതി അടക്കമുള്ള കാര്യങ്ങൾ വരുന്നത്. ശേഷമാണ് രാഹുലിനെ നേരിട്ട് കാണണമെന്നും തൻ താനും രാഹുലുമായി ബന്ധപ്പെട്ടുള്ള ബന്ധത്തിൽ ഒരു കൃത്യമായ ഒരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ അതിനൊരു തീർപ്പ് ഉണ്ടാകണമെന്നുള്ള ആവശ്യം മുന്നോട്ട് വെച്ചുകൊണ്ട് രാഹുലിനെ കാണണമെന്നുള്ള ആവശ്യം ഈ പരാതിക്കാരി ഉന്നയിക്കുന്നത്. പക്ഷേ രാഹുൽ അപ്പോൾ പറയുന്നത് ഫെനിയെ ബന്ധപ്പെടാനാണ്. ഫെനിയെ ബന്ധപ്പെടുമ്പോൾ അടൂരിൽ വെച്ച് കാണാൻ കഴിയില്ല, പാലക്കാട് ഓഫീസിലേക്ക് വരാൻ ആവശ്യപ്പെടുന്നു. പക്ഷേ പരാതിക്കാരി പറയുന്നത് പാലക്കാട് ഓഫീസിലേക്ക് വരുന്നത് കൊണ്ട് ബുദ്ധിമുട്ടില്ല, പക്ഷേ മൂന്നോ നാലോ മണിക്കൂറോ നേരിട്ട് സംസാരിക്കാൻ കഴിയണം, അത് ആ സംസാരിക്കുമ്പോൾ പ്രൈവസി വേണം, വ്യക്തിപരമായ ചില കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നു. പക്ഷേ അപ്പോഴും ഫെനി ഈ ചാറ്റിൽ പറയുന്നത് പാലക്കാട് ഓഫീസിലേക്ക് വരാം, അതിനുള്ള സാഹചര്യം ഇവിടെ ഉണ്ടാകുമെന്നാണ്. അതിനനുസരിച്ച് ഒരു മുന്നറിയിപ്പ് നൽകാതെ പരാതിക്കാരി ഒരു സുഹൃത്തുമായി പാലക്കാട് ഓഫീസിലേക്ക് ചെല്ലുന്നു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവിടെ വെച്ച് കാണാൻ കഴിയുന്നില്ല.
ശരി,
നിരവധിയായ കള്ളങ്ങൾ പറഞ്ഞുകൊണ്ട് രാഹുലിൻ്റെ ഓഫീസ് ജീവനക്കാർ തന്നെ പല സ്ഥലത്തേക്ക് ഓടിച്ചു എന്നുകൂടി പരാതിക്കാരി ഈ ശബ്ദ സന്ദേശത്തിൽ പറയുന്നു.
ഓക്കെ ഹാൻസെ. അപ്പം ഈ ഫെനി നൈനാൻ പങ്കുവച്ച സ്ക്രീൻഷോട്ടുകൾക്കുള്ള മറുപടിയാണ് അതിജീവിത മൂന്നാമത്തെ പരാതിയിലെ അതിജീവിത നൽകിയിരിക്കുന്നത്.
അവ്യക്തമായ കാര്യങ്ങളാണ്.
വിവരങ്ങൾ നൽകുകയായിരുന്നു ഹാൻസ്.